എല്ലാവരും വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എപ്പോഴും സന്തോഷപ്രദമായിരിക്കുന്ന ഒരവസ്ഥ. നമ്മൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ കുറേ സമയം നമുക്ക് സന്തോഷം ആയിട്ടിരിക്കാൻ സാധിക്കുമെങ്കിലും അത് കഴിയുമ്പോൾ നമ്മളെ പലതരത്തിലുള്ള ആശങ്കകൾ, നൈരാശ്യം, വിഷാദം, ദുഃഖം എന്നിവയെല്ലാം പിടികൂടും. അപ്പോൾ ഇതിനെല്ലാം ഒഴിവാക്കിക്കൊണ്ട് സന്തോഷപരമായ ഒരവസ്ഥയിൽ എത്തിച്ചേരാൻ കഴിയും. നമ്മൾ വ്യക്തമായിട്ടൊന്ന് തീരുമാനിച്ചാൽ കഴിയും. നമ്മുടെ തീരുമാനം അനുസരിച്ചാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ ചെയ്യേണ്ട ഒരു കാര്യം, ഈ സന്തോഷപ്രദമായ അവസ്ഥ എന്ന് പറയുന്നത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നൈരാശ്യമല്ലേ ദുഃഖപ്രദമായ അവസ്ഥ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. സന്തോഷപ്രദമായ അവസ്ഥയായാലും ദുഃഖപരമായ അവസ്ഥയായാലും അത് വന്നു പോകുന്ന ഓരോ എനർജികളാണ്. ആ എനർജികളിൽ നമ്മളതിൽ വ്യാപൃതരായിരുന്നാൽ നമുക്ക് സന്തോഷം, സന്തോഷത്തിൽ വ്യാപൃതരായിരുന്നാൽ സന്തോഷം അനുഭവിച്ചുകൊണ്ടേയിരിക്കും. ദുഃഖത്തിൽ വ്യാപൃതരായിരുന്നാൽ ദുഃഖം അനുഭവിക്കും. ഉദാഹരണത്തിന് നമ്മുടെ മൊബൈലിലേക്ക് പലതരത്തിലുള്ള വീഡിയോ അല്ലെങ്കിൽ പോസ്റ്ററുകൾ, പോസ്റ്റ് ഒക്കെ വരുന്നുണ്ട്. ഒരു വീഡിയോ നമുക്ക് ദുഃഖപരമായിട്ടുള്ള ഒരു വീഡിയോ അല്ലെങ്കിൽ ട്രാജഡി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കാണുന്നതെങ്കിൽ അത് അതിൽ നമ്മളങ്ങ് ലയിച്ചിരുന്ന് കാണുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിനിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ന്യൂറോൺസ് ഒരു പ്രത്യേക രീതിയിൽ ക്രമീകരിക്കപ്പെടും. അടുത്ത നിമിഷം ആ വീഡിയോ കണ്ടിട്ട് നമ്മൾ വിചാരിക്കും, ഓ ഇത് ഇത്രയേ ഉള്ളൂ, കണ്ടു കഴിഞ്ഞു, ഇത് നമ്മുടെ ബ്രെയിനെല്ലാം ഓക്കെ ആയി. അങ്ങനെയല്ല, ആ ബ്രെയിനിൽ വന്ന മാറ്റങ്ങൾ അത് പെട്ടെന്നൊന്നും മാറത്തില്ല, അതിങ്ങനെ അവിടെ കിടക്കും. അപ്പോൾ ഇത് നമ്മളങ്ങ് മറക്കും. ഈ കണ്ടതും ഇതിൻ്റെ അതിലെ ട്രാജഡി ഒക്കെ നമ്മൾ മറക്കും. എന്നിട്ട് നമ്മൾ ജീവിതത്തിലേക്ക് പോകും. പിന്നീട് ഏതെങ്കിലും ഒരവസരത്തിൽ ഇതിൻ്റെ സൂചനകൾ കിട്ടുന്ന ഏതെങ്കിലും ഒരു സംഭവമോ ഒക്കെ നമ്മൾ നേരിട്ട് കാണുകയോ അനുഭവിക്കുകയോ ചെയ്യുമ്പോൾ പഴയ ആ കണ്ട വീഡിയോയിലെ രംഗങ്ങളൊക്കെ നമുക്ക് ബ്രെയിനിലേക്ക് തെളിഞ്ഞു വരും. അതിൻ്റെ ഫലമായിട്ട് അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നതായിട്ട് കാണാൻ കഴിയും. നമ്മളങ്ങ് ചിന്തിച്ച് കൂട്ടുകയാണ്. അങ്ങനെ അങ്ങ് ആ ബ്രെയിനിൽ സംഭവിക്കുന്ന അതേ തരത്തിലുള്ള ഒരു പാറ്റേൺ രൂപപ്പെടുകയാണ്. അപ്പോൾ നമുക്ക് ആ രീതിയിലൊരു ഫീലിംഗ് ആയിരിക്കും ഉണ്ടാകുന്നത്. ഇത് നമ്മൾ മനഃപൂർവ്വം ഉണ്ടാക്കി വെച്ചതല്ലേ? മറ്റേ വീഡിയോ നമ്മൾ കാണാതിരുന്നെങ്കിലോ? കാണാതിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പരിവർത്തനം നമ്മുടെ റിയൽ ലൈഫിലൊരു ചെറിയ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകും, പഴയത് ഓർമ്മ വരികയില്ല. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും? ഇതിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് മൊബൈലിൽ എങ്ങനെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്? നമുക്ക് ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ അത് ഭയപ്പെടുത്തുന്ന, അത് ആശങ്കപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണെങ്കിൽ അത് ഡിലീറ്റ് ചെയ്ത് കളയുക. ഡിലീറ്റ് ചെയ്ത് കളയുമ്പോൾ അതിലെ കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടിട്ട് എല്ലാം പുതിയതിനെ സ്വീകരിക്കാൻ തയ്യാറാവുന്നു ആ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞ പോലെ ബ്രെയിനിൽ നിന്നും ഇതിനെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുക. ഈ ഒരു കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് കാണാതിരിക്കുക, രണ്ട് കണ്ടു കഴിഞ്ഞാൽ അതിനെ ഡിലീറ്റ് ചെയ്ത് കളയാനും നമ്മൾ പഠിച്ചിരിക്കണം. പല മാർഗങ്ങളിൽ കൂടി ഡിലീറ്റ് ചെയ്യാൻ പഠിക്കും. അങ്ങനെ ഡിലീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾക്ക് ആ പഴയ കാര്യങ്ങൾ ഓർമ്മ വരാതിരിക്കത്തുള്ളൂ. തന്നെയല്ല, പുതിയ കാര്യങ്ങളെ സ്വീകരിക്കാനും ബ്രെയിൻ തയ്യാറാവത്തുള്ളൂ.